സ്നേഹവും കാരുണ്യവും ഒന്ന് തന്നെയാണ്. സ്നേഹത്തിലൊരു പ്രതീക്ഷയുണ്ട്, തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷ. സ്നേഹത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. കൊടുക്കുന്ന ഭാഗമുണ്ട്, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഭാഗമുണ്ട്. ആദ്യം കുറച്ച് സ്നേഹം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാൻ വേണ്ടി ദാഹിക്കും. കിട്ടുന്നതിൻ്റെ അളവനുസരിച്ചാണ് കൊടുക്കുന്നതിൻ്റെ അളവ് കൂടുന്നതും കുറയുന്നതും. അതായത് സ്നേഹം ഒരു ബിസിനസ് പോലെയാണ്. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന പോലെ. കാരുണ്യം അങ്ങനെയല്ല. കാരുണ്യത്തിൽ നമ്മളൊരു വ്യക്തിയായി മാറുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു എമ്പത്തറ്റിക് അപ്രോച്ച്. ആ വ്യക്തിയുടെ സ്ഥാനത്ത് നിന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ കാരുണ്യം ജനിക്കുകയാണ് ചെയ്യുന്നത്. കാരുണ്യത്തിൽ ഒരു ബന്ധനമില്ല, പക്ഷേ സ്നേഹത്തിൽ അതുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഞാനൊരു ഭിക്ഷക്കാരന് 10 രൂപ ഭിക്ഷയായി നൽകുന്നു. ആ സമയത്ത് എനിക്കൊരു മനസ്സുഖം ഉണ്ടാവും, പക്ഷേ ഞാൻ തിരിച്ചൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. അതായത് നാളെ എനിക്കൊരു മോശം സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് ഈ ഭിക്ഷക്കാരൻ എന്നെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നേയില്ല. അതായത് തിരിച്ചൊന്നും ഞാൻ പ്രതീക്ഷിക്കാതെ ഞാൻ കൊടുക്കുകയാണത്. അതാണ് കാരുണ്യം, അതാണ് കരുണ. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് കരുണയാണ്. കാരണം സ്നേഹത്തിൽ ഒരുപാട് പ്രതീക്ഷയുണ്ടാവും. അതുകൊണ്ട് തന്നെ സ്നേഹം നമ്മളെ പലപ്പോഴും സങ്കടപ്പെടുത്തുകയും ചെയ്യും. ഇതാണ് കാരുണ്യത്തിൻ്റെ നിയമം. എല്ലാവർക്കും ശുഭദിനം. Thank you so much.